നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയിലൂടെ ജമ്മു കാശ്മീർ ഇതുവരെയില്ലാത്ത വികസനത്തിന്റെ പാതയിലൂടെ കുതിക്കുകയാണ്. കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയുടെ വാക്കുകളാണിത്. പ്രധാനമന്ത്രിയെ വാനോളം പുകഴ്ത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. സോനാമാർഗ് ടണലിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു ഒമർ അബ്ദുള്ള ഇക്കാര്യം വ്യക്തമാക്കിയത്. ജനങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലുള്ള ദൂരവും കാശ്മീരിനും ന്യൂഡൽഹിക്കും ഇടയിലുള്ള ദൂരവും ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയിലൂടെ ജമ്മു കാശ്മീർ ഇതുവരെയില്ലാത്ത വികസനത്തിന്റെ പാതയിലൂടെ കുതിക്കുകയാണ്. ജനങ്ങളുടെ ഹൃദയങ്ങൾ തമ്മിലുള്ള ദൂരവും കാശ്മീരിനും ന്യൂഡൽഹിക്കും ഇടയിലുള്ള ദൂരവും ഇപ്പോൾ കുറഞ്ഞിരിക്കുകയാണ്. സോനാമാർഗ് ടണൽ കാശ്മീരിനെ കൂടുതൽ പുരോഗതിയിലേക്ക് നയിക്കും. സംസ്ഥാനത്ത് നടന്ന തെരഞ്ഞെടുപ്പ് പോലും ഏറെ സമാധാനപരമായി യാതൊരു പരാതികളും ഉയരാത്ത രീതിയിൽ നടത്താനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ജമ്മു കാശ്മീരിലെ സോനാമാർഗ് പ്രദേശത്തെ തന്ത്രപ്രധാനമായ ഇസഡ്മോർ ടണൽ ആണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗതാഗതത്തിന് തുറന്നുകൊടുത്തത്. ഇത് വർഷം മുഴുവനും വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് എത്തിച്ചേരാൻ സഹായിക്കും. 2700 കോടി രൂപയുടെ പദ്ധതി ഉദ്ഘാടനം ചെയ്ത ശേഷം തുരങ്കത്തിനുള്ളിൽ കയറിയ പ്രധാനമന്ത്രി പദ്ധതി ഉദ്യോഗസ്ഥരുമായും തുരങ്കം പൂർത്തിയാക്കാൻ കഠിനമായ സാഹചര്യങ്ങൾക്കിടയിലും സൂക്ഷ്മതയോടെ പ്രവർത്തിച്ച നിർമ്മാണ തൊഴിലാളികളുമായും ആശയവിനിമയം നടത്തി. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള മോദിയുടെ ആദ്യ കാശ്മീർ സന്ദർശനമാണിത്. ലഡാക്കിലേക്കുള്ള ചരക്കുകളുടെയും പ്രതിരോധ ലോജിസ്റ്റിക്കിന്റെയും നീക്കത്തിന് സോജില ടണൽ പ്രദേശം പ്രധാനമാണ്. അമിതമായ മഞ്ഞുവീഴ്ച കാരണം ശൈത്യകാലത്ത് ലഡാക്ക് അപ്രാപ്യമാണ്. സോജിൽ പാസ് അടയ്ക്കുന്നതിനും കാരണമാകാറുണ്ട്. തടസ്സമില്ലാത്ത കണക്ടിവിറ്റി നൽകുന്നതിലൂടെ ഇസഡ്മോർ ടണൽ പ്രദേശത്തിന് സാമ്പത്തികവും സാമൂഹികവുമായ വികസനം വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അതേസമയം ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യൻ ഭൂപ്രദേശമാണ് ജമ്മു കാശ്മീർ. കേന്ദ്രത്തിൽ BJPയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വന്നതിനുശേഷം ശ്രദ്ധേയമായ മാറ്റമാണ് ജമ്മു കാശ്മീർ വിധേയമായത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും വികസനം പ്രോത്സാഹിപ്പിക്കാനും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനും ലക്ഷ്യമിട്ടുള്ള നിരവധി പരിഷ്കാരങ്ങളുടെയും സംരംഭങ്ങളുടെയും ഒരു പരമ്പരയ്ക്ക് തന്നെ ജമ്മു കാശ്മീർ ഇക്കാലയളവിൽ സാക്ഷ്യം വഹിച്ചു. ജമ്മു കാശ്മീരിലെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ കേന്ദ്ര സർക്കാർ നയങ്ങൾ വരുത്തിയ സ്വാധീനം മികച്ച രീതിയിൽ തന്നെ പ്രകടമാണ്. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുന്നതിനും വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും സർക്കാർ നൽകിയ പ്രാധാന്യം മേഖലയിലേക്ക് ആഭ്യന്തര അന്തർദേശീയ സഞ്ചാരികൾ വീണ്ടും ഒഴുകുന്നതിന് ഇടയായി. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ട് സർക്കാർ നിരവധി വികസന പദ്ധതികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ, വ്യാവസായിക മേഖലകൾ എന്നിവയെല്ലാം ഈ പദ്ധതികളുടെ ഭാഗമാണ്. നൈപുണ്യ വികസനത്തിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് യുവാക്കൾക്ക് മെച്ചപ്പെട്ട ഭാവി കെട്ടിപ്പടുക്കാനുള്ള അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നു. ഇത് അക്രമപാതയിലേക്കും തീവ്രവാദത്തിലേക്കും നീങ്ങാനുള്ള സാധ്യതകൾക്ക് മുന്നിൽ തടസ്സം സൃഷ്ടിക്കുന്നു. ജമ്മു കാശ്മീരിന്റെ സമ്പദ് വ്യവസ്ഥയിൽ പ്രധാന സംഭാവന നൽകുന്ന ടൂറിസം അത്ഭുതപൂർവമായ മുന്നേറ്റമാണ് സമീപകാലത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. വിനോദസഞ്ചാരത്തിലെ കുതിച്ചുചാട്ടം ഹോസ്പിറ്റാലിറ്റി, ഗതാഗതം, കരകൗശല വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും ഉത്തേജനം നൽകുന്നതാണ്. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന് കീഴിൽ ജമ്മു കാശ്മീർ നടത്തിയ മുന്നേറ്റം ആർക്കും വിസ്മരിക്കാൻ കഴിയാത്തതാണ്. Web desk Karma News.